Okay, so നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താ നമ്മൾ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രേഡിംഗ് ക്ലാസ്സിൻ്റെ അടുത്ത വീഡിയോ ആണ്. ഓക്കെ, സോ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ എഫ് ഇ ജിൻ്റെ വീഡിയോ എടുത്തു. എഫ് ഇ ജിൻ്റെ വീഡിയോയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ വന്നു. സോ എല്ലാവർക്കും thank you. So നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോണത് ഇൻവാലിഡ് എഫ് ഇ ജി ആണ്. So invalid F E G നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം ചാർട്ടിൽ, അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ content invalid F E G ആണ്. Invalid F E G. So നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും മൂന്ന് കാൻഡിൽസ്, അതിൻ്റെ നടുവിലത്തെ കാൻഡിൽ ഒരു ഗ്യാപ്പ്, അതാണല്ലോ F E G. So invalid F E G എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇൻവാലിഡ് എഫ് ഇ ജി പലതരങ്ങളുണ്ട്. സോ നമ്മളിവിടെ എഫ് ഇ ജി മാർക്ക് ചെയ്യാം കേട്ടോ. എഫ് ഇ ജി മാർക്ക് ചെയ്തു. So invalid F E G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ട്രെൻഡ് ആണല്ലോ, മാർക്കറ്റ് ഒന്നുകൂടി അടിയിലോട്ട് ഇറങ്ങിയിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും, ഇങ്ങനെ കയറി കയറി ഈ എഫ് ഇ ജിയിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഓർഡേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്തിട്ട് അടിയിലോട്ട് പോകും. ബട്ട് ഇതിൽ റിയാക്ട് ചെയ്തിട്ട്, അതായത് റിയാക്ട് ചെയ്യണ പോലെ കാണിക്കും. അതായത് ഇൻവാലിഡ് എഫ് ഇ ജിസിൻ്റെ കാര്യം പറയണം, ഒരു റിയാക്ട് ചെയ്യണ പോലെ കാണിച്ച് കുറച്ചും കൂടെ ഇറക്കിയിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും, മുകളിലോട്ട് തന്നെ പോകും. സോ ഇങ്ങനെയുള്ളതിനാണ് ഇൻവാലിഡ് എഫ് ഇ ജിസ് എന്ന് പറയുക. മനസ്സിലായോ? ഇങ്ങനെയുള്ളതിനാണ് ഇൻവാലിഡ് എഫ് ഇ ജിസ് എന്ന് പറയുക. സോ ഇങ്ങനെ തന്നെ നടന്നോളണമെന്നൊന്നുമില്ല. ചിലപ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യും, മാർക്കറ്റ് നേരെ ഇവിടുന്ന് കയറിയിട്ട് നേരെ ഓർഡർ ബ്ലോക്കിലേക്ക് പോവാം. എഫ് ഇ ജി ഒന്നും മൈൻഡ് ചെയ്യാതെ ഓർഡർ ബ്ലോക്കിലേക്ക് പോവാം. സോ ഇങ്ങനെയും സംഭവിക്കാം. സോ ഇതിനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു സ്വിങ്ങിൻ്റെ, ഇപ്പോൾ ഇവിടെ നോക്കിക്കോ, ഇതൊരു സ്വിംഗ് ആണ്. ഈ ഒരു സ്വിങ്ങിൻ്റെ ഓർഡർ ബ്ലോക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്യില്ലേ, ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തു. സോ ഇവിടെയൊക്കെ എഫ് ഇ ജിസ് ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണം, എഫ് ഇ ജി ഏത് മാർക്ക് ചെയ്യണം, ഓർഡർ ബ്ലോക്കിനോട് ചേർന്നിട്ടുള്ള അടുത്തുള്ള, അതായത് ഓർഡർ ബ്ലോക്ക് കഴിഞ്ഞിട്ട് അടുത്ത എഫ് ഇ ജി എവിടെയാണോ വരുന്നത് അത് മാർക്ക് ചെയ്യുക. ചിലപ്പോൾ ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ടാവും, അത് മാർക്ക് ചെയ്യുക. ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക, ഇവിടുത്തെ എഫ് ഇ ജിസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇങ്ങനത്തെ എഫ് ഇ ജിസ് എന്താവും, വർക്കാവും. സോ ഇവിടെ ഓർഡേഴ്സ് ഉണ്ടാവും. കാരണം എന്താ, ഇവിടെ നിന്നാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈ എടുത്തിരിക്കുന്നത്. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ നിന്നാണ് ഒരു പുള്ള് കിട്ടിയിരിക്കുന്നത്. മാർക്കറ്റിന് ഇവിടെ ഈ ഒരു ഹയർ ഹൈ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു പുള്ള് ഇവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് എന്ത് ചെയ്യും, ഇവിടുന്ന് പുള്ളാവുന്ന ഇവിടെ ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ആവും. ഈ എഫ് ഇ ജിയിലാവും ഈ ഓർഡേഴ്സ് മൊത്തം ഉണ്ടാവുക. അതായത് പെൻഡിങ് ആയിട്ടുള്ളതും കറൻ്റ്ലി പൊസിഷനിലുള്ള ഓർഡേഴ്സും ഇവിടെയായിരിക്കും ഉണ്ടാവുക. ഓക്കെ, സോ അതുകൊണ്ടാണ് നമ്മൾ എഫ് ഇ ജി ഓർഡർ ബ്ലോക്കിൻ്റെ അടുത്തുള്ളതായിട്ട് ഇതാക്കുന്നത്. സോ ഇനി ഇതും റെസ്പെക്റ്റ് ചെയ്തിട്ടില്ല മാർക്കറ്റ് എന്ന് നോക്കിക്കോ, ഇതും റെസ്പെക്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എന്ത് ചെയ്യും, ഒ ബിയിൽ വന്ന് ടച്ച് ചെയ്യും, എന്നിട്ട് കയറിപ്പോവും. അതും ടച്ച് ചെയ്തിട്ട് എന്നിട്ട് കയറി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താവും, ട്രെൻഡ് ചേഞ്ച് ആവും. അതായത് അവിടെ എം എസ് എസ് ക്രിയേറ്റ് ആയി, മാർക്കറ്റ് സ്ട്രക്ചർ ചേഞ്ച് ആയി അവിടെ. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് മുകളിലോട്ട് വരും, എന്നിട്ട് ഇങ്ങനെ അടിയിലോട്ടാണ് പോവുക ചെയ്യുക. സോ ഇങ്ങനെയും മാർക്കറ്റ് സംഭവിക്കാം. So invalid F V G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവാലിഡ് എഫ് ഇ ജിസ് കണ്ടുപിടിക്കാനുള്ളത് നമ്മൾ ഓൾവേസ് കൺഫർമേഷൻ എൻട്രി യൂസ് ചെയ്യുക. എല്ലാത്തിലും നമ്മൾ പറയുന്നതാണ് കൺഫർമേഷൻ എൻട്രി എന്ന്. ഓക്കെ, സോ മാർക്കറ്റ് എന്ത് ചെയ്യും? ഇവിടെ നോക്കിക്കോ, സോ മാർക്കറ്റ് ഇവിടെ എത്തിയിട്ട് മാർക്കറ്റ് ഇവിടെ വന്ന് ടച്ച് ചെയ്ത് ചെറുതായിട്ട് കയറുന്ന പോലെ കാണിക്കും. ബട്ട് എന്ത് ചെയ്യും? ഇന്നർ ടൈം ഫ്രെയിംസിൽ ഇവിടെ ഒരു സ്വിങ് ഉണ്ടായിരിക്കും. ആ സ്വിങ്ങുമ്പോൾ തട്ടിയിട്ട് മാർക്കറ്റ് ടപ്പ് ചെയ്യുന്നില്ല, അടിയിക്കെത്തും. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ട്രാപ്പാവും. ട്രാപ്പാവുന്ന ഒരു സംഭവം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സോ ഈ ട്രാപ്പിലൊന്നും പോയി പെടാതിരിക്കുക. ഇൻവാലിഡ് എഫ് ഇ ജി എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ചുരുക്കത്തിൽ മനസ്സിലായല്ലോ. സോ നമ്മളിനി ചാർട്ടിൽ നോക്കാം. ചാർട്ടിൽ നമുക്ക് ഇൻവാലിഡ് എഫ് ഇ ജിസ് നോക്കാം. ഓക്കെ, ഇത് നോക്കിക്കോ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇതാക്കാം. ഓക്കെ, ഇതാ ഇത് മാർക്കറ്റ് വലിയൊരു ഉദാഹരണം തന്നെയാണ്. നമുക്ക് ഓർഡർ ബ്ലോക്ക് എവിടെയാണ് കിട്ടുക? ഇതിൻ്റെ ഓർഡർ ബ്ലോക്ക് ഇവിടെയാണ് വരിക അല്ലേ? ഓർഡർ ബ്ലോക്ക് അവിടെയല്ലേ വരിക? ഇത് നോക്കിക്കോ, ഇതിൽ എഫ് ഇ ജിസ് ഇവിടെയുണ്ട്, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ഇവിടെ ഒന്നും എഫ് ഇ ജി ഇല്ല. സോ നമ്മൾ ഈ ഒരു എഫ് ഇ ജി മാർക്ക് ചെയ്യണം. സോ ഇവിടെ ഒരു എഫ് ഇ ജി മാർക്ക് ചെയ്യണം. നമ്മൾ എഫ് ഇ ജി മാർക്ക് ചെയ്തു. ആ എഫ് ഇ ജി റെസ്പെക്ട് ചെയ്തോ? ഇല്ല. എന്തുകൊണ്ട്? കാരണം അത് ഇൻവാലിഡ് എഫ് ഇ ജി ആണ്, അവിടെ ഓർഡേഴ്സ് ഇല്ല. കാരണം ഇതൊരു മാനിപ്പുലേഷൻ ആണെന്ന് നമുക്കറിയാം. ഏഹ് ഇത് ട്രംപിൻ്റെ ഒരു മാനിപ്പുലേഷൻ ആണെന്ന് നമുക്കറിയാം. സോ അവിടെ ഓർഡേഴ്സ് ഇല്ല, അതുകൊണ്ട് തന്നെ അവിടെ എന്താണ്, അവിടെ എഫ് ഇ ജി അവിടെ വാലിഡ് ആവില്ല. സോ അവിടെ എഫ് ഇ ജി ഇൻവാലിഡ് ആയി. ഇനിയിപ്പോൾ ഡൗൺ ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്തതിൽ നോക്കാം. അടുത്തതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇനി വാലിഡ് എഫ് ഇ ജി കേട്ടോ, വാലിഡ് എഫ് ഇ ജി ആണ്. എന്താ നോക്കിക്കോ, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടി, ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തു, എഫ് ഇ ജി മാർക്ക് ചെയ്തു. ആ എഫ് ഇ ജിയിൽ തട്ടിയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറിയത് കണ്ട, രണ്ട് വിക്ക് ഒരേ സമയം സംഭവിച്ചത് കണ്ട. ഇങ്ങനെയുള്ള വിക്കുകൾ സംഭവിക്കുന്നത്, ഇംബാലൻസ് സംഭവിക്കുന്ന എഫ് ഇ ജിസിൽ നമുക്ക് എന്ത് ചെയ്യാം, റിജക്ഷൻസ്, ഓൾവേസ് റിജക്ഷൻസ് കാണാൻ പറ്റും. ആ റിജക്ഷൻസ് ഉണ്ടാവുമ്പോഴാണ് എന്ത്, വാലിഡ് എഫ് ഇ ജി ആയിട്ട് മാറുന്നത് അത്. ഓക്കെ, ഈ valid F E Gs always അവിടെ എത്തുമ്പോൾ എന്തായും, പ്രൈസ് ഒന്ന് റിജക്റ്റ് ചെയ്യും. പ്രൈസ് ഒന്നാകെ എന്താണ് പറയുക, കൊട്ടിയിട്ട പോലെ അടിയിലോട്ട് വരില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രൈസ് ഒന്ന് സ്റ്റോപ്പ് ആവും. സോ നമുക്ക് അപ്പം മനസ്സിലാക്കാൻ പറ്റും ഈ എഫ് ഇ ജി വാലിഡ് ആണെന്നുള്ളത്. ഇല്ലെങ്കിൽ അവിടെ മൾട്ടിപ്പിൾ ടൈംസ് അവിടെ കടന്ന് കളിക്കും. ഇതാണ് valid F E G. Invalid F E G എന്ന് പറയുന്നത് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. So F E G mark ചെയ്യുക, എന്നിട്ട് ഇതിപ്പോൾ കറൻ്റ്ലി അവിടെ വന്നു, അതിൻ്റെ അടിയിൽ ക്ലോസ് ആയി. സോ അത് ഇൻവാലിഡ് എഫ് ഇ ജി ആണ്. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻവാലിഡ് എഫ് ഇ ജി ആണ്. സോ അത് നോക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, പിന്നെ തിരിച്ചിറങ്ങി ആ ഒരു സ്ഥലത്ത് എത്തിയിട്ട് ഇറങ്ങി, പക്ഷെ അതൊന്നും കാര്യമില്ല. ഇതൊന്നും ഈ എഫ് ഇ ജിൻ്റെ എന്താണ് ഡൗൺ ഓർഡറും അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ.
ഡൗൺ ഓർഡർ ഇട്ടു അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, ആ എഫ് ഇ ജി വാലിഡ് അല്ലാത്തതുകൊണ്ടാണ് അത് അവിടെ അതാവാത്തത്. സോ നമുക്കിപ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. സോ ഇവിടെ എന്താ ഓ എഫ് ഇ ജി ഉണ്ട്. ഈ എഫ് ഇ ജി ഇവിടെ വന്നപ്പോൾ വാലിഡായി മുകളിലോട്ട് പോയി, ബട്ട് വീണ്ടും അടിയിലോട്ട് വരുന്നു. ഇപ്പം ഇനി ഇത് മുകളിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, സോ ഇങ്ങനെയാണ് invalid F E G valid F E G ഒക്കെ കണക്കാക്കുന്നത്. സോ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ഇൻവാലിഡ് എഫ് ഇ ജിസ് ഒക്കെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. നമുക്ക് സുഖമാണ് കണ്ടുപിടിക്കാൻ. സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇൻവാലിഡ് എഫ് ഇ ജിസ് നിങ്ങൾ മാക്സിമം ഇങ്ങനെ തന്നെ കണ്ടുപിടിക്കുക കേട്ടോ. സോ നിങ്ങൾ അവിടെ എത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നോട്ട് ചെയ്താൽ മതി. ഒന്ന്, അവിടുത്തെ റിജക്ഷൻ ഉണ്ടോ നോക്കുക. ഒന്ന്, നല്ല അവിടെ ഇപ്പം നല്ല സ്ട്രോങ്ങിൽ ഇറങ്ങി വരുന്ന ഇതാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു പൊസിഷൻ എത്തുമ്പോൾ പ്രൈസ് ബ്രേക്ക് ആവുന്നുണ്ടോ നോക്കുക. അതായത് പ്രൈസ് അതേപോലെ തന്നെ അടിയിലോട്ട് ഇറങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടോ നോക്കുക. അവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഓർഡേഴ്സ് ഉണ്ട്, അതാണ് അടിയിലോട്ട് പോകാത്തത്. പിന്നെ മൂന്നാമത്തെ കാര്യം നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിജക്ഷൻസിൻ്റെ ഒപ്പം തന്നെ ഇംബാലൻസ് ഉണ്ടോ നോക്കുക. അതായത് ഒറ്റയടിക്ക് മാർക്കറ്റ് എന്ത് ചെയ്തു, അടിയിലോട്ട് പോയി ചെറുതായിട്ട് അത് ബ്രേക്ക് ആവണ പോലെ കാണിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു, നല്ല റഷ് മുകളിലോട്ട് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വാലിഡ് ആണ്. സോ അങ്ങനെയാണ് valid F E G. Invalid ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് അടിയിലോട്ട് ഇറങ്ങും. ഓക്കെ, അത് ഇൻവാലിഡ് എഫ് ഇ ജിസ് കണ്ടുപിടിക്കാനുള്ളതാണത്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളെ ട്രേഡിംഗ് ക്ലാസ്സിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ നമ്മൾ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.